Hello, good morning. അപ്പം ഇന്നൊരു ഡെയിലി വ്ളോഗാണ് കേട്ടോ. രാവിലെ എണീക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റായി. നമുക്കിവിടെ ചോറൊക്കെ ആവുന്നതേ ഉള്ളൂ. പിന്നെ ഒരു ചമ്മന്തി അരയ്ക്കാനായിട്ട് ഉണക്ക ചെമ്മീനാണ് കേട്ടോ വറുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ നന്നായിട്ട് വറുത്തെടുത്തതിന് ശേഷം തേങ്ങയും പച്ചമുളകൊക്കെ ചേർത്തിട്ട് ചമ്മന്തി അരയ്ക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മളിന്ന് കറിയായിട്ട് രസമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പച്ചമുളക്, ജീരകം, വെളുത്തുള്ളി അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കലമാണ് കേട്ടോ ഞാൻ രസം വയ്ക്കുന്ന കലം. ഒരു മൺകലമാണ് കേട്ടോ, ഒരു കുഞ്ഞു കലമാണ്. ഇതിനകത്ത് നമ്മൾ എണ്ണയൊഴിച്ച് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരുന്ന ആ ഒരു ഐറ്റംസൊക്കെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും കുറച്ച് ഒരു തക്കാളി നീളത്തിൽ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ആ തക്കാളി ഒന്ന് വഴണ്ട് വരുന്ന വരെ നമ്മൾ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. അപ്പം എനിക്കറിയില്ല കേട്ടോ ഞാൻ ഇങ്ങനെയാണ് രസം ഉണ്ടാക്കണത്. എനിക്ക് കൂടുതൽ കുക്കിങ്ങൊന്നും അറിയത്തില്ല. നമ്മൾ കായപ്പൊടിയാട്ടോ ഇട്ട് കൊടുത്തത്. കട്ടക്കായ ഉണ്ടെങ്കിൽ അതും കുറച്ചുകൂടെ നല്ലതാണ്, നല്ല മണം ഉണ്ടാവും കേട്ടോ. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. മൂത്ത് വരുമ്പോഴത്തേനും നമ്മളിതിലേക്ക് പുളി വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. വാളംപുളി വെള്ളത്തിൽ കുറച്ച് നേരത്തെ ഇട്ട് വെച്ചിരുന്ന് അത് വീഡിയോ എടുക്കാൻ മറന്നുപോയി കേട്ടോ. അതിനെ വാളംപുളി പിഴിഞ്ഞ് ആ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ട് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക കേട്ടോ. തിള വന്ന് കഴിയുമ്പോൾ കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുക. ഇതാണ് കേട്ടോ എൻ്റെ രസം. നമ്മൾ കാപ്പിക്കായിട്ട് ഉള്ളിക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിയതിന് ശേഷം വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂത്ത് മൂപ്പിച്ചെടുക്കുക കേട്ടോ. നമുക്കിതിലേക്ക് സവാള ഇട്ട് കൊടുക്കുക. എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ ഉള്ളിക്കറിയൊക്കെ വെക്കണത് എങ്ങനെയാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല കേട്ടോ. പിന്നെ ഇങ്ങനത്തെ ഒരു ഡെയിലി വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ ഹെയർ ആക്സറീസിൻ്റെ, സ്റ്റിച്ചിങ്ങിൻ്റെ അങ്ങനത്തെ വീഡിയോസൊക്കെയാണ് കൂടുതൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസ്, ഡെയിലി വ്ളോഗൊക്കെ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം എന്താ ഉള്ളിയൊക്കെ വഴണ്ട് വന്ന് കഴിയുമ്പോൾ ഞാൻ അതിനകത്തേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. അതിന് ശേഷം മീറ്റ് മസാല ഒരു ചെറിയ സ്പൂൺ ഇട്ട് കൊടുക്കും, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കുക. പിന്നെ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ചപ്പാത്തി വലിയ താല്പര്യമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് ഗോതമ്പ് പൊടി വെച്ചിട്ട് തന്നെ ഒരു പുട്ടും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പുട്ടുകുറ്റിയിലല്ല, എൻ്റെ പുട്ടുകുറ്റിയുടെ ചില്ല് കാണാനില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ മറ്റേ ഇഡ്ഡലി പാത്രത്തിൻ്റെ ആ ഒരു തട്ടിൽ തേങ്ങയൊക്കെ ഇങ്ങനെ ഇട്ടതിന് ശേഷം നനച്ച മാവെല്ലാം കൂടെ അതിൽ വാരി വെച്ച് ഒറ്റ ആവിയിൽ എളുപ്പത്തിലെല്ലാം വേകുന്ന രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷം ഞാൻ കാപ്പിയൊക്കെ കുടിച്ചു. ചോറും കറിയൊക്കെ ആയതിന് ശേഷം അടുക്കളയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തു കേട്ടോ. അങ്ങനെ അടുക്കളയിലെ പണിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ തുണിയൊക്കെ അലക്കാനിട്ടിട്ടുണ്ടായിരുന്നു.
അത് മുപ്പത് രൂപ ഉണ്ടെന്നോ?
അതിനെയൊക്കെ എടുത്ത് വിരിച്ചിട്ട് അതിന് ശേഷം നമ്മൾ നമ്മുടെ ജോലിയിലോട്ട് ഇരുന്നു കേട്ടോ.
ഇപ്പം നാലെണ്ണം വാങ്ങും അവക്കും കൂടെ.
തയ്ക്കാനുണ്ടായിരുന്നു. അപ്പം ഇന്ന് സ്റ്റിച്ച് ചെയ്യാനുള്ളത് ഒരു ബ്ലൗസാണ് കേട്ടോ.
ഇത് അളവ് തുണിയാണ്. ഇതാണ് കേട്ടോ തയ്ക്കാനുള്ള മെറ്റീരിയൽ, നെറ്റിൻ്റെ മെറ്റീരിയലാണ്. അപ്പോൾ ക്രേപ്പിൻ്റെ ഒരു ലൈനിങ്ങും ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ പ്രിൻസസ് കട്ട് ബ്ലൗസാണ് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. നമുക്ക് അളവിന് തന്നത് നോർമൽ ബ്ലൗസാണ് കേട്ടോ. എനിക്ക് അളവെടുത്ത് തയ്ക്കുന്നത് അത്ര കംഫർട്ടല്ല അളവ് തുണി വെച്ച് തയ്ക്കുന്നത് കേട്ടോ. എനിക്ക് ബോഡി മെഷർമെൻറ്റ് എടുത്ത് തയ്ക്കുന്നതാണ് കുറച്ചും കൂടെ ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ അളവ് ബ്ലൗസ് വെച്ചിട്ട് നോക്കുമ്പോൾ അപ്പോഴപ്പോഴും നമ്മളിങ്ങനെ അളവ് നോക്കിയിട്ട് അങ്ങനെയൊക്കെ ആകുമ്പോൾ എനിക്ക് നല്ല താമസമാണ് കേട്ടോ ചെയ്യാനായിട്ട്. അപ്പോൾ ബോർഡ് നെക്ക് പ്രിൻസസ് കട്ട് ബ്ലൗസാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നത്. ഇത് ബാക്ക് ഭാഗമാണ് കേട്ടോ ഞാനിപ്പോഴും കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ക്രേപ്പിൻ്റെ ലൈനിങ്ങും നെറ്റും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കോട്ടൺ ലൈനിങ്ങൊന്നും ഇതിൽ വെച്ചിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ ഫ്രണ്ട് ഭാഗം കട്ട് ചെയ്യുമ്പോഴത്തേനും നമ്മുടെ ടക്ക് വരുന്ന ഭാഗമൊക്കെ നല്ല രീതിയിൽ ചെയ്തില്ലെങ്കിൽ പ്രിൻസസ് കട്ട് ബ്ലൗസ് നമുക്ക് നല്ല രീതിയിൽ കിട്ടില്ല. അപ്പം ഞാൻ ഈ ഒരു അളവ് ബ്ലൗസ് ഇതേപോലെ ഇട്ടിട്ട് നമ്മുടെ ടക്ക് വരുന്ന ആ ഒരു ഭാഗത്തൊക്കെ നമുക്ക് തുണി കൂടുതൽ വേണ്ടി വരും. അപ്പം ഞാൻ തയ്യൽ തുമ്പ് കൂട്ടിയിട്ടിട്ടാണ് കേട്ടോ എടുക്കുന്നത്. പിന്നെ കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ പ്രത്യേകം വേണമെന്നുള്ളവർ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഈസി ആയിട്ട് പെട്ടെന്ന് ഞാൻ തയ്ക്കുന്ന ആ ഒരു രീതിയിൽ ഞാൻ വീഡിയോ എടുത്ത് ചെയ്യാം. പിന്നെ ദാ ഈ ഒരു രീതിക്ക് അതിൻ്റെ ഫ്രണ്ട് ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞു കേട്ടോ. സ്റ്റിച്ചിങ്ങൊക്കെ ചെയ്യുന്നുണ്ട്. സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല എന്നേ ഉള്ളൂ കേട്ടോ. തയ്ക്കുന്ന വീഡിയോ എടുത്തിട്ടുണ്ടായില്ല. പിന്നെ വേറെ ഒന്ന് രണ്ട് നൈറ്റിയൊക്കെ ഷേപ്പ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാമൊക്കെ ഞാൻ ഈ ഒരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ചെയ്തു കേട്ടോ. എന്നാൽ ഇതേപോലെയാണ് ഫ്രണ്ട് ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ടക്കെല്ലാം ചേർത്തടിച്ച് ലൈനിങ് വെച്ച് മറിച്ചടിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ക്രോസ് പീസൊന്നും കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിൻ്റെ താഴെ വെക്കാനുള്ള ആ ഒരു പട്ട ഭാഗവും പിന്നെ ഹുക്കൊക്കെ വരുന്ന ആ ഒരു ഭാഗവും കൂടെ കട്ട് ചെയ്തെടുക്കാനേ ഉള്ളൂ. കട്ടിങ് നോർമൽ ബ്ലൗസിനെ അപേക്ഷിച്ച് ഇതിൽ കട്ടിങ് എളുപ്പമുണ്ട് കേട്ടോ. പെട്ടെന്ന് കുറയും, കുറവാണ് കട്ടിങ്. പെട്ടെന്ന് കട്ട് ചെയ്തെടുത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനും കുറച്ചും കൂടെ എളുപ്പമുണ്ട് കേട്ടോ. പ്രിൻസസ് കട്ട് ബ്ലൗസ് അളവ് കറക്റ്റാണെങ്കിൽ പെട്ടെന്ന് തന്നെ തയ്ച്ചെടുക്കാം. ഞാൻ ലൈനിങ് കട്ട് ചെയ്തതിന് ശേഷം നെറ്റിൻ്റെ ആ ഒരു മെറ്റീരിയലും കൂടെ അതിൻ്റെ ലൈനിങ് പീസ് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേന് ഏകദേശം മൂന്ന് മണിയായി. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചോറൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. ഇതാണ് എൻ്റെ മുറ്റത്തിൻ്റെ അവസ്ഥ. ഇവിടെ ഇപ്പോൾ ഇല പൊഴിയുന്ന ആ ഒരു സമയം ആയതുകൊണ്ട് നിറയെ കരിയിലയാണ് കേട്ടോ. ഞാനിതെല്ലാം ഒന്ന് തൂത്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുളിച്ചിട്ടൊക്കെ വന്ന് ഞാൻ ചായ ഉണ്ടാക്കാനുള്ള ആ ഒരു ജോലിയിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഞാനിന്ന് ചായക്ക് അവലാണ് ഉണ്ടാക്കുന്നത്. അവൽ നമ്മൾ സാധാരണ തേങ്ങയും ശർക്കരയൊക്കെ ഇട്ട് നനയ്ക്കണേക്കാട്ടിലും ഇതേപോലെ ഒന്ന് ചൂടാക്കിയിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ ഒരു വേറൊരു ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ എന്നും അവൽ ആക്കുമ്പോഴും ഇതേപോലെയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതുപോലെ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കും. എന്നിട്ട് അതിലേക്ക് തേങ്ങയും പഞ്ചസാര ആണ് ഞാനിപ്പോൾ ചേർക്കുന്നത്. ശർക്കര ഉണ്ടെങ്കിൽ ശർക്കര ചേർക്കുക. അങ്ങനെ ചേർത്ത് നന്നായിട്ടൊന്ന് തിരുമ്മി എടുക്കുക. അപ്പോൾ നല്ല പൊടിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ കട്ടൻ ചായയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിത് രണ്ടും കൂടെ ആയിട്ട് കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ പറയുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ബൈ.